ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മഞ്ചേരി കാലിച്ചന്തയിലാണുള്ളത്. അപ്പോൾ കഷ്ടി രണ്ടാഴ്ച കൂടി ഉള്ളൂ നമ്മൾ വലിയ പെരുന്നാൾക്ക്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ചന്തയാണ്. അപ്പോൾ നമുക്ക് കന്നുകാലികളൊക്കെ വിലയൊക്കെ ഒന്ന് അറിയാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. നല്ല തിരക്കുണ്ടോ ചന്തയിൽ? നല്ല തിരക്കുണ്ട്. കന്നുകാലികളും കൂടുതലുണ്ടെന്ന് ചന്തയിൽ. പോത്തിന്റെ കേന്ദ്രം തന്നെയാണ്. ഒരുപാട് പോത്തുണ്ട് കേട്ടോ. പോത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോത്താണ് ചന്തയിലുള്ളത്. ഏറ്റവും കൂടുതൽ പോത്താണ് കൂടുതൽ ചന്തയിൽ വന്നിട്ടുള്ളത്. വിലക്കുറവ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. ഒരു 150 കിലോ വെയിറ്റൊക്കെ വരുന്ന പോത്തുകൾക്ക് ഒരു 67-68 റുപ്യ റേഞ്ച് വരുന്നുണ്ട്. പോത്തും കുട്ടികൾ ഒരു 120-130 കിലോ വെയിറ്റ് വരുന്ന പോത്തും കുട്ടികളാണ്. ഈ പോത്തിന്റെ വില കേൾക്കുന്നത് 65,000 റുപ്യ. ഒരുപാട് കാളകളും പോത്തുകളാണ് ഏറ്റവും കൂടുതൽ. കാളയുടെ ഒരു പടുകൂറ്റൻ കാള.
ഈ കാളയ്ക്ക് ചോദിക്കണത് 1,30,000 റുപ്യ കേട്ടോ. കാളെന്ന് പറഞ്ഞാൽ നെടുപ്പിട്ടും കാള തന്നെ, അടിപൊളി കാള. ഇത് എച്ചപ്പാ?
അല്ല, ഇത് കാങ്ക.
എച്ചപ്പ? ആ, കാങ്കയം കാള.
കാങ്ക തമിഴ്നാടുകളെ.
ആ, തമിഴ്നാട് കാള.
എച്ചപ്പുകള്.
എച്ചപ്പാള. ആ ആ മുന്നിലല്ലേ?
അത് ആന്ധ്രയാണ്.
ആ ആ ഇപ്പോൾ ഏകദേശം എത്ര കിലോ വെയിറ്റ് ഉണ്ടോ?
ഇതൊക്കെ എന്തൊരു 3 3.5 അടുത്ത്.
മൂന്നര അടുത്തല്ലേ?
പിന്നെ നമ്മൾ വെട്ടണനുസരിച്ചാണ്. ചില ഭാഗത്തൊക്കെ മുള്ള് വെട്ടണവരുണ്ട്, ചില കമ്മിയാക്കി വെട്ടണവരുണ്ട്, തല വെട്ടുണ്ട്.
ആ ആ
വണ്ടിയിൽ വേറെ കൂടെ ഉണ്ടോ? ഓൻ്റെ കൂടെ അതിലുണ്ട്.
ഓങ്കോൾ കാളയുണ്ട്. ഓങ്കോൾ കാള. കാളറൊന്നൊന്നര കാളയാണ്. ഒരു 400 കിലോ വെയിറ്റെങ്കിലും ഇതുണ്ടാവും. രണ്ടെണ്ണം ഉണ്ട്. ജേഴ്സി മുരിയാണിത്. കാളകൾ, പലവിധ കാളകളുണ്ട് കേട്ടോ. ഹോങ്കോങ് കാളകൾ, HF.
ഇന്ന് ചന്തയിൽ വലിയ വിലക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒരു 150 160 കിലോ വെയിറ്റുള്ള പോത്തിനൊക്കെ 70 72 68 69 ആ രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്. കാളകൾക്കൊക്കെ പിന്നെ നല്ല വില തന്നെയാണ്. ഒരു മീറ്റ് റേറ്റ് വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 400 450 രൂപ വെച്ച് കണ്ടൊക്കെയാണ് ഇപ്പോൾ ഈ ആഴ്ച ചന്തയിൽ കച്ചവടം നടക്കുന്നത്. കച്ചവടക്കാർ കൂടുതലും ചോദിക്കുന്നത് മോരുക്കുട്ടികളെയാണ്. മോരുക്കുട്ടികൾ കുറവാണ്. കാളകളും പോത്തുകളുമാണ് ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. കറവ പശുക്കളൊക്കെ കമ്മി തന്നെയാണ്. ഇപ്പോൾ പെരുന്നാളിന് ഇപ്പോൾ കഷ്ടി രണ്ടാഴ്ച കൂടിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഒരു തിരക്ക്, പെരുന്നാളിൻ്റെ തിരക്ക് ചന്തയിലുണ്ട്. ഇപ്പോൾ കണ്ടല്ലേ ആ കിടക്കണൊക്കെ എരുമക്കുട്ടികളുണ്ട് കേട്ടോ. എരുമക്കുട്ടികൾ അത് മീറ്റ് ഇറച്ചി കടക്കാർ കൊണ്ടുപോകണതാണ്. പിന്നെ ആന്ധ്രക്കന്നുകൾ ഒരുപാടുണ്ട്. പോത്തും കന്നിൻ്റെ വില നമ്മൾ ഏകദേശം വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ കിലോനൊരു 500 രൂപ വെച്ചിട്ടൊക്കെ നമുക്ക് കൂട്ടിയാൽ മതി. ഇറച്ചിൻ്റെ വില കൂട്ടുകയാണെങ്കിൽ 500 രൂപ. വണ്ടികൾ ഒരുപാടുണ്ട്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ കണ്ടമാനം വണ്ടിയാണ്. ഇതൊക്കെ കന്ന് വന്നതും കന്ന് കൊണ്ടുപോകുന്ന വണ്ടികളാണ്. കണ്ടല്ലോ, ഒരുപാട് ആളുണ്ട്. കണ്ടമാനം ഈ ആഴ്ച കണ്ടമാനം ആളുകളുണ്ട്. കച്ചവടക്കാർ കണ്ടമാനുണ്ട്. ആവശ്യക്കാർ വാങ്ങാൻ വന്നവർ കൂടുതലുണ്ട്. അറിയാം, ഈ പള്ളി സംബന്ധമായിട്ടുള്ള ആളുകളാണ് കൂടുതൽ. പള്ളീൻ്റെ കമ്മിറ്റിക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരാണ് വന്നിട്ടുള്ളത്. 90,000 റുപ്യാണ് കേട്ടോ ഇത് ജേഴ്സി മോരിക്ക് ചോദിക്കണത്.
ആ മയക്കോട്ട് ഇവിടെ മയക്കോട്ടുകൾ.
ഒരു കാളയുണ്ടത്. ഒരു 120 130 കിലോ വെയിറ്റ് ഉണ്ടാവും. ഒരു 50-52 റുപ്യാണ് ചോദ്യം. ഒരു കാള, ഒന്നൊന്നര കാള, അടിപൊളി കാള.